ഇപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ഇവിടുന്ന് എന്തെങ്കിലും പറഞ്ഞൊക്കെ തരുന്നുണ്ടെങ്കിൽ കൃത്യമല്ലാത്ത ഒരു കാര്യം സഭ പഠിപ്പിക്കത്തില്ല. ഒരു കൃത്യമല്ലാത്ത ഒരു കാര്യം സഭ ഉപദേശിക്കത്തുമില്ല. സഭയ്ക്ക് ഇങ്ങനെ കവലപ്പ കലയിൽ നിന്നുള്ള പ്രസംഗമൊന്നും ഇല്ലെങ്കിലും പറയണ കാര്യങ്ങൾ വൃത്തിയും മെനയും കൃത്യമായിരിക്കും. ഒത്തിരി കാലം സഭ പ്രാർത്ഥിച്ച് എല്ലാ മേഖലകളിലും ഡിസ്കസ് ചെയ്ത് അതിൻ്റെ സ്പെഷ്യലിസ്റ്റും എല്ലാ കാര്യവും നോക്കിയിട്ട് അതിൻ്റെ കാനോനിസ്റ്റുകൾ, അതിൻ്റെ മോറൽ തിയോളജിയൻസ് എല്ലാം പഠിച്ചതിന് ശേഷമേ സഭ ഒരു കാര്യം പറയത്തുള്ളൂ. അപ്പം നിങ്ങളവർക്ക് ഈ മാർപ്പാപ്പയെ കൊണ്ട് പറയിപ്പിക്കണമെല്ലാം മാർപ്പാപ്പ ഒറ്റടിക്ക് ഒറ്റ ശ്വാസത്തിൽ പറയണതാണ്, രാഷ്ട്രീയക്കാരെ പോലെ പ്രസംഗം അങ്ങനല്ല. അതെല്ലാം ആ ആ സബ്ജക്റ്റ് വൈസ് അതിന് ശാസ്ത്രജ്ഞന്മാരെ വിളിച്ചിരുത്തി പഠിക്കേണ്ടതാണെങ്കിൽ ശാസ്ത്രജ്ഞന്മാരെ വിളിച്ചിരുത്തി പഠിപ്പിക്കും പഠിക്കും. ആ വിഷയങ്ങളെക്കുറിച്ച് അതിൻ്റെ സഭയുടെ നിലപാട് എന്താണെന്ന് നോക്കിയിട്ട് ആ തിരുസംഘത്തിൽ നിന്ന് കൊടുക്കുന്ന നോട്ടാണ് മാർപ്പാപ്പ പറയണത്. ആ മാർപ്പാപ്പ പറയുന്ന കൊണ്ട് തന്നെ വിശ്വാസ സംബന്ധമായ കാര്യവും ധാർമ്മികമായ കാര്യങ്ങളും കറക്റ്റായിരിക്കും. കാര്യം അത് പറ ഇരിക്കുന്ന ചെയറ് കർത്താവ് അഴിക്കാനും ബന്ധിക്കാനും അധികാരം കൊടുത്ത ചാ ചെയർ ഇരുന്നുകൊണ്ടാണ് സഭ കാലഘട്ടത്തെ നയിക്കണത്. അപ്പം അതേസമയം തന്നെ ഇവിടെ ഇവിടെ എന്താ സംഭവിച്ചു, ഇവക്ക് ഇവൾക്ക് മനസ്സിലായി ആ ലേഡി സ്റ്റാഫിന് അവൾക്ക് ചിലപ്പോൾ കഴിവ് കുറവായിരിക്കും, പക്ഷെ അവളെ ആക്ഷേപിക്കേണ്ട കാര്യമില്ലായിരുന്നു. എല്ലാവർക്കും ഒരുപോലെ കഴിവുണ്ടാവുമോ? എല്ലാവർക്കും ഒരുപോലെ കഴിവുണ്ടാവുമോ? ചില ആൾക്കാർ ചില ആൾക്കാർ സ്ലോ ആയിരിക്കും, ചില ആൾക്കാരെല്ലാം പൂർത്തിയായിട്ട് ചെയ്യും, പക്ഷെ സ്ലോ ആയിട്ടേ ചെയ്യത്തുള്ളൂ. ചില ആൾക്കാരെല്ലാം സ്പീഡായിട്ട് ചെയ്യും, പക്ഷെ വൃത്തി മെനവില്ലാതെ ചെയ്യത്തുള്ളൂ. അത് മനസ്സിലായില്ലേ? ഇപ്പം പാത്രം കഴുകണ കാലം തന്നെ ചില ആൾക്കാർ പടപടാന്ന് കഴുകും, പക്ഷെ നമുക്ക് മണത്ത് നോക്കുമ്പോൾ മുട്ടയുടെ മണം ഉണ്ടാവും. പക്ഷെ ചില ആൾക്കാർ സമയമെടുത്തേ കഴുകത്തുള്ളൂ, സമയം പോവും, പക്ഷേ വൃത്തിയായിരിക്കും. അപ്പോൾ ഓരോരുത്തരും ഓരോ നേച്ചറാണ്. അപ്പം അതുകൊണ്ട് നമുക്കങ്ങനെ കയറി എല്ലാവരും അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ അനുവാദം തന്നിട്ടില്ല. ദൈവത്തിൻ്റെ സൃഷ്ടിയാണല്ലോ അതും. അപ്പം അവരെ ആക്ഷേപിക്കുമ്പോൾ ദൈവത്തിനെ ആക്ഷേപിക്കണമല്ലേ, തിരിച്ചല്ലേ വരത്തുള്ളൂ ഈ സംഭവം. അതാണ് വിഷയമേ. ഇപ്പം നമ്മളാരാ ഇപ്പം പൊട്ടനാണ്, നീ പൊട്ടനാണെന്നങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും നീ? അപ്പം നീ എങ്ങനെ ബുദ്ധിയുള്ള ആളായി? ദൈവം സൃഷ്ടിച്ചപ്പോൾ ആയതല്ലേ? അവനോട് പൊട്ടനാണ് നീ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നീ ബുദ്ധിയുള്ള ആളെന്നല്ല പറയണത്. നിന്നെ ബുദ്ധിയുള്ള ആളായിട്ട് സൃഷ്ടിച്ചതും അവനെ പൊട്ടനായിട്ട് സൃഷ്ടിച്ചതും ആളൊന്നും തന്നെയല്ല. പണി ദൈവ നമ്മൾ മറ്റുള്ളവരെ ആക്ഷേപിക്കുമ്പോൾ കൊള്ളണ ദൈവത്തിനിട്ടാണ്. അതാണ് അതിൻ്റെ അത് വിഷയം വരണത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ പാകതയോടുകൂടി മാത്രമേ ദൈവത്തെ അറിഞ്ഞവർ സംസാരിക്കത്ത്. അറിയാത്തവർക്കെന്തും സംസാരിക്കാം, ഒരു കുഴപ്പമില്ല. അവർക്ക് പിന്നെ ഇവിടെ കിടന്നുള്ള ജീവിതമല്ലേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ചാപ്റ്റർ ക്ലോസ് ചെയ്യത്തില്ലേ? ഇവിടെ ചാപ്റ്റർ ക്ലോസ് ചെയ്യാത്ത ആൾക്കാർ ഇവിടെ സൂക്ഷിച്ച് കാണുക കൈകാര്യം ചെയ്യേണ്ടത്.
അതുകൊണ്ട് ഇവൻ്റെ വിശുദ്ധി നഷ്ടപ്പെട്ട മറ്റുള്ള ആക്ഷേപിച്ച് ഇവൻ്റെ വിശുദ്ധി പോയി കഴിഞ്ഞപ്പോൾ ഇവൻ്റെ പ്രൊട്ടക്ഷൻ പോയി. ആ വേദന തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഉടനെ രാത്രി പോയി കുമ്പസാരിച്ച് ആശീർവാദം മേടിച്ച് പാപക്ഷമ മേടിച്ചു. പാപക്ഷമ കർത്താവിൻ്റെ പാപക്ഷമയില്ല, വൈദികൻ അവിടെ ആരാണ്? കർത്താവിൻ്റെ ഒരു ആളായ്മയായിട്ടിരിക്കുകയല്ലേ. ഞങ്ങളൊക്കെ ഒരു മാധ്യമമല്ലേ കർത്താവിൻ്റെ, ഒരു മീഡിയമാണ്. കർത്താവാണ് അതിലൂടെ പ്രവർത്തിക്കുന്ന സഭയെ. അപ്പം ആ അധികാരത്തിലാണ് ഇവൻ്റെ പാപം മോചിച്ച് കിട്ടി. അവന് അവനെന്താ വേണ്ടത്? പശ്ചാത്താപം വേണം. അവനെന്താ ചെയ്യേണ്ടത്? ഇനി ഇങ്ങനെ ആവർത്തിക്കത്തില്ലെന്ന് പറയണം. അതാണ് പ്രശ്നം. ചില കുമ്പസാരക്കാർ ചിലത് ഒക്കാത്ത ഒക്കാത്തതിൻ്റെ കാരണം എന്തറിയാമോ? പശ്ചാത്താപമില്ല, ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല, നിങ്ങൾക്കറിയത്തില്ല, നിങ്ങൾക്കറിയത്തില്ല. ഇപ്പം തൽക്കാലം മുട്ടുശാന്തിക്ക് വേണ്ടി അഭ്യാസം കാണിക്കണതാണ്. അതല്ല, ചില ആൾക്കാർക്ക് ഒരു ഒന്നൊന്നര കുമ്പസാരമായിരിക്കും. സങ്കടമുണ്ട്, അത് തെറ്റാണെന്ന് മനസ്സിലായി, ഇനി ഞാനത് ആവർത്തിക്കത്തില്ലെന്ന് കുമ്പസാര കൂടെ വെച്ച് അവൻ സ്വന്തമായിട്ട് ദൈവത്തോട് പറയും. അതിന് വൈദികൻ അവന് ഉപദേശവും ആശീർവാദം കൊടുക്കും. അവൻ ഓക്കെയാവും. അപ്പം അവൻ്റെ രോഗവും കർത്താവ് ഏറ്റെടുക്കും. ഇവൻ കുമ്പസാരിച്ച് ആശീർവാദം മേടിച്ചപ്പോൾ തന്നെ ആ തിരിച്ചു വന്ന വേദന പിന്നെ അപ്രത്യക്ഷമായി. പിന്നെ പറയുകയാണ്, ഇപ്പം രണ്ട് കൊല്ലമായി, ഇപ്പം ഇന്ന് വരെ ആ വേദന തിരിച്ചു വന്നിട്ടില്ല. അപ്പോഴ് ഇങ്ങനെ കുറച്ച് നാൾ ജീവിച്ചു കഴിഞ്ഞപ്പോൾ ബൈജൂസിന് അമ്മയുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ മിലിയു, ഒരു കമ്മ്യൂണിക്കേഷൻ സംസർഗ മേഖല രൂപപ്പെട്ട് വന്നു. ഇവർ തമ്മിൽ സംസാരിക്കുന്ന രീതിയിലായി. അപ്പം അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ട്രാൻസ്ഫറാണ്, ഞാൻ പുതിയ സ്ഥലത്തേക്ക് പോവുകയാണ്. പക്ഷെ അവിടെ എനിക്ക് കരാട്ടെ ക്ലാസ്സൊക്കെ നടത്തി വല്ല പത്ത് പൈസ ഭക്ഷണം കഴിക്കാൻ കിട്ടണമെങ്കിൽ കുറേ നാളെടുക്കും, എന്നെ ആർക്കും അറിയത്തില്ല, എന്നെ ആർക്കും അറിയത്തില്ല. അപ്പം അതുകൊണ്ട് എനിക്കവിടെ ഒരു ജോലി തരപ്പെടുത്തി തരണം, വാടകയൊക്കെ അടക്കണം, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരെ നേരെ പറയണം. മനസ്സിലായ? ഇതിനെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയണത്. ഇപ്പം നമ്മൾ ചട്ടപ്പടി പ്രാർത്ഥനയുടെ കൂടെ തന്നെ ഈ വൈബായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് കണ്ടിന്യൂ ചെയ്യും. അപ്പോഴെന്ത് പിറ്റേ പിറ്റേ ദിവസം അപ്പം അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അമ്മ അത് ആ വിഷയം അപ്പം തന്നെ വരവ് ചെയ്തിട്ട് പറഞ്ഞ് എന്താ ചെയ്തിരിക്കണമെന്നറിയാമോ? ഇവ സ്ഥലം മാറിപ്പോണ വേറെ ഒരു സ്റ്റേറ്റിലാണ്. ഇപ്പം തർജി ഇപ്പം കേരളക്കാരൻ തമിഴ്നാട്ടിൽ പോണ പോലെ അത്രയുമാണ് വേറെ സ്റ്റേറ്റിലാണ് പോണത്. അമ്മ എന്ത് ചെയ്ത് ഈ കമ്പനിയുടെ ഒരു ബ്രാഞ്ച് അവിടെ തുടങ്ങിച്ച്. ഇവൻ പോലും അറിഞ്ഞിട്ടില്ല.
എന്നിട്ട് അപ്പോൾ ഇവൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവൻ്റെ എച്ച് ആർ പറഞ്ഞ്, എടാ ഈ കമ്പനിയുടെ ബ്രാഞ്ച് നീ പുതിയ സ്ഥലത്ത് പുതിയ സ്റ്റേറ്റിൽ തുടങ്ങുന്നുണ്ട്, നീ ഇവിടുത്തെ മാനേജറോട് ചോദിച്ച ഒരു കത്ത് വാങ്ങിച്ചാൽ നിനക്ക് ഈ ജോലി അവിടെ കിട്ടുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അമ്മയോട് പറഞ്ഞ പോലെ തന്നെ ആ ജോലി ആ സ്റ്റേറ്റിൽ ഇവൻ ഇവിടെ തിരുന്ന് ചെയ്തിരുന്ന ജോലി അവിടെ കിട്ടി. അപ്പോൾ അവിടെ സെറ്റായി പോയി. രണ്ട് കൊല്ലം വർക്ക് ചെയ്ത ആ കമ്പനിയിൽ. പക്ഷെ കമ്പനി വലിയ മെച്ചമുണ്ടായില്ല. കമ്പനിയിൽ പുതിയ കമ്പനി അവിടെ ക്ലച്ച് പിടിക്കാൻ കുറേ താമസിച്ച്. അപ്പം അത് ഭാവിയും അത് അതിൻ്റെ സർവേ മാർക്കറ്റിംഗ് സർവേ ഒക്കെ നോക്കിയിട്ട് ഭാവിയിലും അത് ക്ലച്ച് പിടിക്കുന്ന ലക്ഷണമില്ല. അപ്പം അതിൻ്റെ ടോട്ടലായിട്ടുള്ള കമ്പനിയുടെ എം ഡി അവരുടെ സമ്മേളനത്തിൽ ഈ പുതിയ കമ്പനി പൂട്ടാൻ തീരുമാനിച്ച്. അത് ഇവനറിഞ്ഞില്ല, ഇവനറിഞ്ഞില്ല പൂട്ടാൻ പോണ കാര്യം അറിഞ്ഞില്ല. ആ കമ്പനി ഇവൻ കിട്ടിയ ജോലി പോണ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് പോണ പോകാം. അപ്പം അമ്മ അപ്പോഴും പക്ഷേ അമ്മയോട് പറയണ്ട, അമ്മേ ഈ കമ്പനിയുടെ ശമ്പളം പഴയ കമ്പനിയുടെ ശമ്പളം കിട്ടണില്ല, അതുകൊണ്ട് എനിക്ക് വേറൊരു കമ്പനിയിലൊരു ജോലി തരണം, അല്ലാതെ എനിക്കിങ്ങനെ കുഞ്ഞുങ്ങളുടെ പോറ്റി പോകാൻ പറ്റുന്നില്ല, കരാട്ടെ ക്ലാസ്സിന് അധികം പിള്ളേരൊന്നും വരണില്ല എന്നൊക്കെ. ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ലെവൽ ഭയങ്കര രസമാണ്. നമ്മളെ ഉടമ്പടിയിലുള്ള എല്ലാവരും, നിങ്ങൾ ഉടമ്പടി ജീവിതമാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അമിക്കബിളായിട്ട് ദൈവത്തോട് സംസാരിക്കാൻ പറ്റും. കാര്യം ഇപ്പം ഇപ്പം തന്നെ ആ ആ ഫിലിപ്പിനോനെ ആക്ഷേപിച്ചു എന്ന് കണ്ടപ്പോൾ തന്നെ ഇവൻ റെക്ടിഫൈ ചെയ്തില്ലേ, അല്ലേ? അത് തെറ്റി പോയി ക്ഷമ ചോദിച്ചിട്ട് റെക്ടിഫൈ ചെയ്തു. അപ്പം തന്നെ ദൈവമായിട്ടുള്ള ആ പാലം ബ്രേക്ക് ചെയ്യണില്ല. അതാണ് വിഷയം. അപ്പം നിങ്ങളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരും പെരുമാറണ പോലൊന്നും നമുക്ക് പെരുമാറാൻ പറ്റത്തില്ല. നമ്മൾ ഉടമ്പടിയിലാകുമ്പോൾ നമ്മുടെ മെയിൻ വിഷയം എന്താണ്? ദൈവമാണ്, ദൈവമാണ്. ഈ ബൈജൂസിൻ്റെ സാക്ഷ്യം സ്കാൻ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സത്യം, ബൈ ബൈജൂസ് ഇടയ്ക്കൊക്കെ പറയും, പിന്നെ ജോലിയല്ല കേട്ടാ പ്രശ്നം, എനിക്ക് ദൈവമാണ് പ്രശ്നമെന്ന് അമ്മയോട് പറയും. എനിക്ക് കുർബാന മുടക്കണ ഒരു കണ്ടീഷൻസ് വരരുത്, എൻ്റെ ഷിഫ്റ്റ് അറേഞ്ച് ചെയ്യുമ്പോൾ എൻ്റെ കുർബാന ഉറപ്പ് വരുത്തിയിട്ട് നീ ഷിഫ്റ്റ് അറേഞ്ച് ചെയ്യുക. ആരോട് പറയണം? എച്ച് ആറിനോട് പറയണതല്ല, മാതാവിനോട് പറയണതാണ്, അമ്മയോട് പറയണതാണ്. വേറെ എനിക്ക് എൻ്റെ ജോലി നീ അറേഞ്ച് ചെയ്യുമ്പോൾ എൻ്റെ കുർബാന മിസ്സാകാൻ എനിക്ക് പറ്റത്തില്ല, മിസ്സായിട്ടൊരു ജീവിതം വേണ്ട. അപ്പം അതുകൊണ്ട് എൻ്റെ ജോലി അറേഞ്ച് ചെയ്യുമ്പോൾ എനിക്ക് ഡെയിലി കുർബാനയ്ക്ക് പോകാ കുർബാനയ്ക്ക് പോകാനുള്ളത് നീ അറേഞ്ച് ചെയ്യണം. അപ്പം അതനുസരിച്ച് അമ്മ ഇവൻ്റെ ലൈഫ് ഷിഫ്റ്റാക്കി ഇങ്ങനെ റീ അറേഞ്ച് ചെയ്യുമ്പോൾ കുർബാനയ്ക്ക് പോകാനുള്ള സമയം ബ്ലാങ്കായിട്ട് ഇട്ടാണ് ഷിഫ്റ്റ് ചെയ്യണത്. അപ്പം ഇതെല്ലാം എച്ച് ആറിനോട് പറഞ്ഞു ഉണ്ടാക്കിയതല്ല, എച്ച് ആറിനോടും പറഞ്ഞിട്ടുണ്ട് വിഷയം, പക്ഷെ അമ്മയോടാണ് ആദ്യം പറയണ ഈ വിഷയം.
അപ്പം ഇതിങ്ങനെ ഓ- ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരണത് നമ്മൾ വൃത്തിയും മെനയുമായിട്ട് ഉടമ്പടി ജീവിതം ജീവിക്കുമ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേഷൻ കപ്പാസിറ്റി കിട്ടും. ഉടമ്പടിയിൽ ഏറ്റവും വലുത് ഈ കമ്മ്യൂണിക്കേഷൻ കപ്പാസിറ്റിയാണെന്ന് തോന്നണത്. നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ അവസ്ഥകൾ, ഇപ്പം ഡേവിസ് ചേട്ടൻ പറഞ്ഞത് എന്താണ്? അമ്മേ ഞാൻ ഈ കുരിശ് ചുമന്നുകൊണ്ടാണ് വരണത്, അമ്മ ഞങ്ങളെ കാണുന്നില്ലേ എന്ന്, അമ്മ ഞങ്ങളെ ഞങ്ങളുടെ അവസ്ഥ കാണുന്നില്ലേ എന്നാ ചോദിക്കണത്. അപ്പം അതിന് എമർജൻസി ആയിട്ട് മറുപടിയാണ് എന്താണ്? സുഗന്ധാഭിഷേകം മനസ്സിൽ ഞാൻ കാണുന്നുണ്ട്, കൂടെയുണ്ട്, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറയുന്നത്. ഉടനെ ഉടനെ മെസ്സേജാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ വളരെ അതായത് ഈ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമേ, മർക്കോസ് പതിനൊന്ന് ഇരുപത്തി മൂന്ന്.
മർക്കോസ് പതിനൊന്ന് ഇരുപത്തിമൂന്ന്.
ആ
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
ആ ചേച്ചി പറഞ്ഞ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും
ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും
ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക
എന്ന് പറയുകയും
ഹൃദയത്തിൽ ശങ്കിക്കാതെ
ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത്
താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ
സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ
അവനത് സാധിച്ചു കിട്ടും.
അവനത് സാധിച്ചു കിട്ടും.
ഇത് ഞാൻ സെമിനാരി പഠിക്കണ കാലം മുതൽ കേൾക്കണതാണ്. അപ്പം ഞാൻ പറയും, ഇതൊന്നും നടക്കാൻ പോണില്ല, മലയൊക്കെ പോയി കടലിൽ വീഴാൻ പോണം അവ പറയുമ്പോൾ. പക്ഷെ എന്താ പ്രശ്നം എന്നറിയാമോ? എന്താ പറഞ്ഞിരിക്കണത്? കർത്താവ് പറഞ്ഞ ഒരു കാര്യം തെറ്റിപ്പോകത്തില്ല. മലയെന്ന് പറഞ്ഞാൽ എന്താണ്? എവറസ്റ്റ് കൊടുമുടിയും സഖ്യപർവ്വതമല്ല, ജീവിത തടസ്സങ്ങളാണ്. ബൈജുവിന് എന്തുമാത്രം മലകളാ വരണമെന്ന് നോക്കിയേ. കരാട്ട ക്ലാസ്സിൽ പിള്ളേരില്ല, അതൊരു മലയല്ലേ. നിങ്ങൾക്ക് ഇത് വരുന്നില്ല, വിസ പുതുക്കി കിട്ടണില്ല, അതൊരു മലയല്ലേ. ജീവിത വഴികളിലൊരു തടസ്സത്തിനല്ലേ മലയെന്ന് പറയണത്. ജീവിത വഴികളിലുള്ള തടസ്സം, അതിനാണ് ഈ മലയെന്ന് പറയണത്. അപ്പൊ സുവിശേഷത്തിലെ അപ്പൊ എന്താ പറയണത്? ഹൃദയത്തെ ശങ്കി എന്ന് വായിച്ചതിന് വായിച്ചേ,
ഹൃദയത്തിൽ ശങ്കിക്കാതെ.
ആ ഹൃദയത്തിൽ ശങ്കിക്കാതെ
താൻ പറയുന്നത് സംഭവിക്കുമെന്ന്
താൻ പറയുന്നത്
സംഭവിക്കുമെന്ന്
വിശ്വസിക്കുകയും ചെയ്താൽ
വിശ്വസിക്കുകയും ചെയ്താൽ
അവന് അത് സാധിച്ചു കിട്ടും.
അവന് അത് സാധിച്ചു.
അപ്പൊ ഒരു കാര്യം സാധിച്ചു കിട്ടാനുള്ള, സാധിച്ചു കിട്ടുന്നല്ലേ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ പറയല്ലേ, നിങ്ങൾ കാര്യ കാര്യസാധ്യത്തിനാണ് കൃപാസനത്തിൽ പോണത്. സംശയം എന്താ? സംശയം എന്താ? കാര്യസാധ്യത്തിനല്ലേ വരുന്നത് അല്ലേ? ആണ്. അതെന്താണ്? അതിന് പ്രൊവിഷനുണ്ട്. എന്താണ് അതിൻ്റെ പ്രൊവിഷൻ? എന്താണ്? നിങ്ങൾ ഒന്ന് വായിച്ചേ.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന്
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന്
വിശ്വസിക്കുകയും ചെയ്താൽ അവനത് സാധിച്ചു കിട്ടും.
വിശ്വസിക്കുകയും ചെയ്താൽ അപ്പൊ അവനത് സാധിച്ചു കിട്ടുമെന്നാ പറയണത്. എന്ത് ചെയ്യണം? ഹൃദയത്തിലെ ശങ്കിക്കരുത്. അവിടെയാണ് നമ്മുടെ പ്രശ്നം. ആധ്യാത്മിക ജീവിതത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ആൾക്കാർക്ക് എല്ലാവർക്കും തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമുള്ള ആൾക്കാർക്കുള്ള പ്രശ്നം എന്താണ്? ഹൃദയത്തിൽ ശങ്കയാണ്. നമ്മുടെ മുമ്പിലുള്ള നമ്മുടെ മുമ്പിലുള്ള ത്രെട്ട് എന്താണ്? ചാലഞ്ച് എന്താണ്? ഈ ഹൃദയത്തിൽ ശങ്ക എങ്ങനെ മാറ്റാവുന്നുള്ളതാണ്, അല്ലേ? എല്ലാത്തിൻ്റെയും പ്രശ്നം എന്താണ്? ഇപ്പം കൃപാസനത്തിൽ ഇരുപത്തിമൂന്ന് കൊല്ലം മക്കളില്ലാത്തവരുണ്ട്. ആ ഇരുപത്തിമൂന്നാമത്തെ കൊല്ലം ഉടമ്പടി എടുക്കുമ്പോൾ അവർക്ക് മക്കളായി. എന്താ കാര്യം? അവർ ഹൃദയത്തിൽ ശങ്കിക്കുന്നില്ല, കർത്താവ് എനിക്ക് മക്കളെ തരുമെന്ന്. ഇരുപത്തൊമ്പത് ഇരുപത്തിമൂന്ന് കൊല്ലവും കണ്ട ഡോക്ടർമാരും ചെയ്ത പരീക്ഷണങ്ങളും എല്ലാം പറഞ്ഞത് നിനക്ക് മക്കളെ കിട്ടത്തില്ലെന്നാണ് പറഞ്ഞത്. അതൊരു മല പോലെ അങ്ങ് വന്ന് നിൽക്കുകയാണ്. ഈ മലയോടാണ് മാറിപ്പോയി കടലിൽ വീഴാൻ പറയണത്. എന്താണ് ഉടമ്പടി? ഉടമ്പടി എന്ന് പറയുന്നത് മലകൾ, ജീവിതത്തിൻ്റെ മലകളോട് നമ്മൾ നടത്തുന്ന ജീവിതം കൊണ്ടുള്ള ശാസനയാണ് പോയി കടലിൽ വീഴാൻ പറയണത്. എങ്ങനെയാണ്? ഹൃദയത്തിലെ ശങ്കിക്കാതെ. ഇനി ഹൃദയത്തിൽ ശങ്കിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടെയാണ് പ്രശ്നം. ബുദ്ധിയിലല്ല ശങ്കയുള്ളത്. ബുദ്ധിയിൽ ശങ്കിച്ചാലും ശങ്കിച്ചാലും കുഴപ്പമൊന്നുമില്ല. ബുദ്ധി കൊണ്ട് നടക്കുമോ എന്നാണ് റീസണല്ലേ അവിടെ ഉപയോഗിക്കണത്. അയ്യോ, അതെങ്ങനെ നടക്കാനാണ്? നടക്കത്തില്ലല്ലോ, നടക്കത്തില്ലല്ലോ. കാര്യം ഒരു സീറ്റേ ഉള്ളൂ. സുവോളജിക്ക് എന്നെക്കാളും എനിക്ക് തൊണ്ണൂറ് ശതമാനം മാർക്കേ ഉള്ളൂ. ബോട്ടണിക്ക് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മാർക്ക് കിട്ടിയ ആളുണ്ട്. അപ്പോൾ അവരെ എടുക്കുക, എന്നെ എടുക്കുക, അത് ന്യായമല്ലല്ലോ എന്നൊക്കെ നമുക്ക് ബുദ്ധി കൊണ്ട് ആലോചിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാം. പക്ഷെ ബുദ്ധിയുടെ വിഷയം വിശ്വാസത്തിൽ വരുന്നില്ല. ഹൃദയത്തിൽ എന്താ വിശ്വാസം പറഞ്ഞത്? ബുദ്ധി ശങ്കിക്കാതെ എന്നല്ല പറയണത്. ബുദ്ധി ശങ്കിക്കാൻ നൂറായിരം കാര്യമുണ്ട്. ബൈബിൾ വർക്കൗട്ട് ചെയ്യണത്, ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത് ബുദ്ധിയുമായിട്ടുള്ള സംഭവമാണ്. ബുദ്ധി എന്ന് പറഞ്ഞാൽ മെറിറ്റിൻ്റെ വിഷയമാണ്. ഒരാൾക്ക് തൊണ്ണൂറും ഒരാൾക്ക് തൊണ്ണൂറ്റൊമ്പതും ആണെങ്കിൽ മെറിറ്റല്ലേ പറയാം. അപ്പോൾ ഉടമ്പടി എന്താ സംഭവിച്ചിരിക്കണത്? Not by മെറിറ്റാണ്, ബട്ട് ബൈ ഗ്രേസ്. അതാണ് ഹൃദയം പറയണതിൻ്റെ കാര്യം. അതാണ് ഹൃദയം പറയണത്, കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവിൻ്റെ കൂടെ ഉണ്ടാകട്ടെ എന്നല്ലേ പറയണത്. Take the word of God.
Galatia ആറ് പതിനെട്ട്.
ആറ് പതിനെട്ട്.
നമ്മുടെ കർത്താവായ
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ
യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളുടെ ആത്മാവിനോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ ആത്മാവിനോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ കൃപ നിങ്ങളുടെ ബുദ്ധിയുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്നാണ് പറയണത്. അല്ല, ഹൃദയത്തിൻ്റെ കൂടെയാണ് കൃപ വർക്കിക്കുന്നത്. Not by merit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ not by intellect, not by not by but by grace. അവിടെ വിഷയം. ഇപ്പം ഇവിടെ എന്താ പതിനൊന്ന് ഇരുപത്തി മൂന്ന് പറയണത്? ഹൃദയത്തിൽ ശങ്കിക്കാതെ ഇവിടെ നിന്ന് മാറുക എന്ന് പറഞ്ഞാൽ, കടലിൽ പോയി വീഴുക എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കുക തന്നെ ചെയ്യും. അപ്പം ഹൃദയത്തിൽ ശങ്കിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഹൃദയത്തിൽ ശങ്കിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തെയാണ് നമ്മൾ ഉടമ്പടിയിൽ നമ്മൾ ഫോക്കസ് ചെയ്യണത്. ഹൃദയത്തെ എങ്ങനെ ഫോക്കസ് ചെയ്യണത്? സംശയങ്ങൾ എങ്ങനെയാണ് മാറണത്? ഹൃദയത്തെ സംശയിക്കാതെയല്ലേ സംശയങ്ങൾ എങ്ങനെയാണ് മാറണത്? സ്നേഹം എല്ലാം വിശ്വസിക്കുന്നു. കണ്ടാ സംഭവം ഉണ്ടല്ലേ? അതാണ് വിഷയം. ഹൃദയത്തെ ശങ്കിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കൊറിന്ത്യൻസ് പതിമൂന്ന് ഏഴ് വർക്കൗട്ട് ചെയ്യണം. എടുത്ത് ഒന്ന് കൊറിന്ത്യൻസ് പതിമൂന്ന് ഏഴ്.
സ്നേഹം സകലതും സഹിക്കുന്നു.
ആ പറഞ്ഞേ, ഒന്ന് സ്നേഹം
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 സകലതും
സകലതും
സകലതും സഹിക്കുന്നു,
ആ സഹിക്കുന്നു.
സഹിക്കുന്നു,
ആ സകലതും
സകലതും വിശ്വസിക്കുന്നു,
സകലതും വിശ്വസിക്കുന്നു,
വിശ്വസിക്കുന്നു.
സകലതും പ്രത്യാശിക്കുന്നു,
ആ സകലതും പ്രത്യാശിക്കുന്നു, അത്
സകലതും പ്രത്യാശിക്കുന്നു,
സകലത്തെയും അതിജീവിക്കുന്നു.
സകലത്തെ അതിജീവിക്കുന്നു.
സകലത്തെയും അതിജീവിക്കുന്നു.
അപ്പൊ സ്നേഹമാണ് വിഷയം. ഹൃദയത്തിൽ ശങ്കിക്കാതിരിക്കുന്നതിന് കാരണം എന്താണ്? സ്നേഹം ഡെവലപ്പ് ചെയ്തെടുക്കണം. ഇതുകൊണ്ടാണ് ഉടമ്പടിയിൽ ഉപവി പ്രവർത്തനങ്ങൾ ഒത്തിരി ഉള്ളത്. അപ്പോൾ ഉടമ്പടി പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അച്ഛൻ പറഞ്ഞ് ഉടമ്പടി എടുത്തതാണ് ഞങ്ങൾ, അതുകൊണ്ടാണ് ചെയ്യുമെന്ന് പറയരുത്. അവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത്. നിങ്ങളിതെല്ലാം ചെയ്യുന്നുണ്ട് വൃത്തിയും മെനയുമായിട്ട്, ഉപവി ചെയ്യുന്നുണ്ട്, ഓർഫനേജിൽ പോകുന്നുണ്ട്, ദാനധർമ്മം ചെയ്യുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പ് കൊടുക്കുന്നുണ്ട്, ഭക്ഷണം ഇല്ലാതെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, എല്ലാ പണിയും നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് നിങ്ങളുടെ വിസ പുതുക്കി കിട്ടാനാണ്. അതാണ് കുഴപ്പം. മനസ്സിലായില്ലേ? വിസ ഞാൻ ഏത് ഓർഫനേജിലാ മണ്ണാങ്കട്ടെ നരകത്തിലാ വേണേ പോയേക്കാം, എൻ്റെ വിസ ഒന്ന് പുതുക്കി തന്നാൽ മതി. അപ്പം ആരോടാണ് സ്നേഹം? വിസയോടെ സ്നേഹം. എന്നുവെച്ചാൽ നമ്മുടെ തന്നെയാണ്. ദൈവ ദൈവത്തിനവിടെ റോളില്ല. നമുക്ക് പറ്റുന്ന ഒരു അബദ്ധം അതാണ്. എന്തുകൊണ്ടാണ് വ്യക്തികൾ ദൈവസ്നേഹത്തെ വളരാത്തതിൻ്റെ കാരണം? അവർ ദൈവത്തിനെ അല്ല സ്നേഹിക്കണത്. അവരെ അവരിങ്ങനെ ഉപപ്രവർത്തനം ചെയ്യും, പത്രങ്ങളെ കൊടുക്കും, വെയിൽ കൊള്ളും, മഴ കൊള്ളും, ദാനധർമ്മം ചെയ്യും. എല്ലാം എന്തിനാണ്? വിസ പുതുക്കി കിട്ടാനോ, മക്കളുണ്ടാകാനോ, കല്യാണം കെട്ടാനോ, വസ്തു വിൽക്കാനോ, ജപ്തി മാറാനോ ഒക്കെയാണ്. എൻ്റെ മക്കളെ ഇതൊക്കെ നടക്കട്ട, പക്ഷെ നിങ്ങൾ അതുമായിട്ട് കെട്ടിച്ചാടരുത്. നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ ചെയ്യുന്നതിനെല്ലാത്തിനും വേറെ അക്കൗണ്ടിലോട്ട് മാറ്റണം. അത് ഏതക്കൗണ്ടാണ്? ഞാൻ ഇതുവഴി എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നു. Got the point? നമ്മുടെ വിഷയം എന്താണ്? ഹൃദയത്തെ ശങ്കിക്കാതെ ഹൃദയത്തെ എങ്ങനെ ദൈവസ്നേഹത്തെ വളർത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നമ്മൾ ചെയ്യുന്ന എല്ലാ ഉപവിപ്രവർത്തനങ്ങളും സുവിശേഷ വേലകളും നമ്മുടെ വിഷയത്തിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ വിഷയത്തിന് വേണ്ടിയല്ല, ദൈവമായിരിക്കണം നമ്മുടെ വിഷയം. മനസ്സിലായി? ഇതാണ് ബൈജു ഈ ലെവലിലോട്ടങ്ങോട്ട് വളരുകയാണ്.
ബൈജു മാതാവിനെ കണ്ടപ്പോൾ മാതാവിനോട് പറഞ്ഞെന്താ? അമ്മേ, കാര്യങ്ങളൊക്കെ ശരിയാണ്, എനിക്ക് ജോലിയുണ്ടോ ഇല്ലാതിരിക്കുകയോ അതൊക്കെ അമ്മയുടെ പ്രശ്നമാണ്, എൻ്റെ പ്രശ്നം കുർബാനയാണെന്ന് പറയും. അതാ അപ്പം എന്താ വിഷയം? അവൻ്റെ വിഷയം എന്താണ്? അവൻ്റെ വിഷയം കുർബാനയാണെന്ന്. എനിക്ക് കർത്താവിൻ്റെ ആലയത്തിൽ വരികയും എനിക്ക് കുർബാന കൂടുകയും ചെയ്യണം. അപ്പം ആ വിഷയം ആരായി? അവൻ്റെ വിഷയം എന്തായി? അവൻ്റെ വിഷയം കരാട്ടയല്ല, അവൻ്റെ വിഷയം കമ്പനിയല്ല, അവൻ്റെ വിഷയം വരുമാനമല്ല. പിന്നെ എന്താണ്? ദൈവമാണ് വിഷയം. മനസ്സിലായില്ലേ? ദൈവമാണ് വിഷയം. അപ്പം ദൈവസ്നേഹം വർദ്ധിച്ച് വർദ്ധിച്ച് നമ്മുടെ വിഷയം നമ്മുടെ വിഷയം എന്നുള്ളത് വിട്ടിട്ട് ദൈവം തന്നെയാണ് നമ്മുടെ വിഷയം എന്നുള്ള ഒരു ട്രാൻസിഷൻ ഇവിടെ സംഭവിക്കും, സംഭവിക്കണം. അതാണ് മട ഉടമ്പടിയുടെ വിജയം എന്ന് പറയണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ വിഷയത്തെക്കാൾ
എന്റെ വിഷയത്തെക്കാൾ ദൈവം തന്നെയാണ്
ദൈവം തന്നെയാണ് എൻ്റെ വിഷയമായി മാറുന്ന
എന്റെ വിഷയമായി മാറുന്ന
ഉടമ്പടി അഭിഷേകത്തിലേക്ക്
ഉടമ്പടി അഭിഷേകത്തിലേക്ക് എന്നെ ഉയർത്തണമേ.
എന്നെ ഉയർത്തണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
വഴികളെ ഓർത്തിടുമ്പോൾ കരുതിയ കരുതൽ നിനച്ചിടുമ്പോൾ നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ കരുതിയ കരുതൽ നിനച്ചിടുമ്പോൾ സ്തുതിക്കുവാനായിരം നാവ് പോരായേ, എങ്കിലും ആവോളം ഞാൻ പാടി സ്തുതിക്കും. സ്തുതിക്കുവാനായിരം നാവ് പോരായേ, എങ്കിലും ആവോളം ഞാൻ പാടി സ്തുതിക്കും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ ഈ മല എന്ന് പറയുന്നത് ഇപ്പൊ ഇവൻ്റെ ജോലി ഈ കമ്പനി പൂട്ടാൻ പോകുകയല്ലേ? എന്നാ ഇത് പെട്ടെന്ന് സംഭവിക്കുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ഉടനെ അവിടെ ആ കമ്പനിയിൽ പെർമനൻറ്റ് സ്റ്റാഫായിട്ടുണ്ടായിരുന്നവരെല്ലാവരെയും വിളിപ്പിക്കും. ഇത് പറയും, ഞങ്ങളുടെ ആ പുതിയ കമ്പനി പൂട്ടുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തൊഴിൽ കണ്ടുപിടിക്കണവരെ ഞങ്ങൾ നിങ്ങൾക്കൊരു പാരിതോഷികം തരും, റെമുനറേഷൻ, നഷ്ടപരിഹാരം. ഞങ്ങളുടെ കമ്പനി പൂട്ടുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്കൊരു തൊഴിൽ കണ്ടുപിടിക്കണവരെ മുപ്പതിനായിരം ഡോളർ കൊടുത്തു കമ്പനി. ബൈജു പറയണത് എനിക്ക് തൊഴിലില്ല, പക്ഷേ എനിക്ക് കമ്പനി മുപ്പതിനായിരം ഡോളർ തന്ന്.
അതുകൊണ്ട് എനിക്കിൻ്റെ ജോലി കണ്ടുപിടിക്കണ വരെ. അപ്പം അമ്മയോട് പറഞ്ഞു, അമ്മ ഒരു നൂറ് പിള്ളേരെ തരുമെങ്കിൽ ഞാൻ പച്ച പിടിച്ച് പോകുമെന്ന് പറയും. ഉടനെ പിറ്റേ ആഴ്ച നൂറ് പിള്ളേരെ കൊടുത്ത് കരാട്ടെ ക്ലാസ്സിൽ. അത് ഭയങ്കര രസമാണ്, ആ കമ്മ്യൂണിക്കേഷൻ പോണ രസം കണ്ടില്ലേ? അപ്പോൾ ഈ വിഷയങ്ങൾക്ക് നമ്മൾ ഇത് എന്താ ഈശോ പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ കമ്മ്യൂണിക്കേഷൻ ലെവല് നമ്മുടെ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് ഈശോ പറഞ്ഞില്ലേ? ആവശ്യം, അതാണ് എൻ്റെ സംഭവം. നമ്മുടെ ആവശ്യങ്ങളാണ് ഇതൊക്കെ, നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവ് അറിയാം. പിന്നെ ആദ്യം ദൈവരാജ്യത്തെയും അതിന് അത് ബൈജു ചെയ്യണ അതാണ്. ബൈജു എല്ലാം ചെയ്യണത് എന്താണ്? ആദ്യം ദൈവത്തിൻ്റെ കാര്യം ആദ്യം. ഇപ്പം നമ്മളെന്താ, നമ്മൾ നമ്മൾ ദൈവത്തിൻ്റെ കാര്യം പോലും നമ്മുടെ കാര്യം കഴിഞ്ഞിട്ടാണ് കാണുന്നത്. അവിടെയാണ് ഇങ്ങനെ വെള്ളം വന്ന് വള്ളത്തിൻ്റെ അകത്ത് കിടക്കുകയാണ്, അതാണ് മണം മുങ്ങിപ്പോണത്. നമ്മൾ ആദ്യം നമ്മുടെ കാര്യം, നമ്മുടെ കാര്യം പോലും ദൈവത്തിൻ്റെ കാര്യമെന്ന് പറയണത് നമ്മുടെ കാര്യമായിട്ടാണ് ഇരിക്കണത്. നമ്മുടെ കാര്യം താമസിക്കണമെങ്കിൽ നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ഉഴപ്പും. അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തിൻ്റെ കാര്യത്തിൽ പ്രാധാന്യമില്ല, നമ്മുടെ വയറ്റിപ്പിഴപ്പിന് വേണ്ടിയാണ് കെട്ടിയെടുത്ത് ഇറങ്ങിയിരിക്കണമെന്നുള്ളത് ദൈവത്തിന് മനസ്സിലാകത്തില്ലേ? അതുകൊണ്ടാണ് ഡ്രൈ കവനൻ്റ് ഉണ്ടാകണത്, ഡ്രൈ കവനൻ്റ് ഉണ്ടാകണത്. അപ്പം നിങ്ങളെപ്പോഴും ദൈവമായിരിക്കണം വിഷയം. അതായത് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇപ്പോൾ സുവിശേഷത്തിൻ്റെ അകത്ത് ഒരു നല്ലൊരു സർജറി ഉള്ളത് നമുക്കറിയാം. ഈ സർജറി ഓപ്പറേഷൻ നടക്കണത്, സുവിശേഷത്തിൻ്റെ അകത്ത് ഓപ്പറേഷൻ നടക്കണത് ഈ ധാരണകളിലാണ് വരണത്. ധാരണകൾ എപ്പോഴും വരുന്ന ഒരു വിഷയം നമ്മുടെ ആധ്യാത്മിക ജീവിതം. ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ സംശയം കുറക്കാൻ എന്താ ചെയ്യേണ്ടത്? സ്നേഹം കൂട്ടണം. അതാണ് സംശയം അല്ലേ? അതാണ് ഹൃദയത്തിൽ ശങ്കിക്കരുതെന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ സ്നേഹമെല്ലാം വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ വിശ്വാസം വർദ്ധിക്കുമ്പോൾ സംശയം കുറയും. പക്ഷെ അത് സ്നേഹമാണ് അതിൻ്റെ ഏജൻ്റ് എന്ന് പറയണത്. എന്ന് പറഞ്ഞാൽ ചെയ്യണ കാര്യങ്ങളെല്ലാം ദൈവത്തോടുള്ള സ്നേഹത്താലാണ് ചെയ്യേണ്ടതെല്ലാം, അല്ല നമ്മുടെ വിഷയത്തോടുള്ള സ്നേഹത്താലല്ല. ദൈവമായിരിക്കണം നമ്മുടെ വിഷയം. അപ്പം അത് അതുപോലെ തന്നെ ഒരു ഒരു ഫോർമുലയാണ് നമ്മൾ ജീവിക്കുമ്പോഴേ ഈ ധാരണകളെ തിരുത്തണം. ഇപ്പം ധാരണകളില്ലേ എന്നുവെച്ചാൽ ആ നമ്മുടെ ഉടമ്പടി എപ്പോഴും പെട്ടെന്ന് ബ്രേക്കാകണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട നടപടി എന്ന് പറഞ്ഞാൽ ധാരണയെ തിരുത്തുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ദൈവത്തെക്കുറിച്ചൊരു ധാരണയുണ്ടാവും, ബൈജൂസിനും ഉണ്ടായ ധാരണ.
അതാണ് ഈ സഞ്ചാരി മാതാവ് എന്ന് പറയുന്നത്. പുള്ളിയുടെ ധാരണ ഇല്ലാത്തൊരു സാധനമാണ് സഞ്ചാരി മാതാവ്. ആ വല്യമ്മച്ചിയും മകളും മക്കളും കൂടി വന്നിട്ട് ഇയാളുടെ ധാരണയെ തിരുത്തി. മാതാവ് കൂടെ വരുമെന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞെട്ടിപ്പോയി ഇയാൾ. പല മാതാവിനെയും കണ്ടിട്ടുണ്ട്, പക്ഷേ കൂടെ വരുന്ന മാതാവിനെ കണ്ടിട്ടില്ല പുള്ളിയെ. അതാണ് ധാരണ തിരുത്തി. അപ്പം ഈ ധാരണയെ തിരുത്തുക എന്നുള്ളത് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യം തന്നെ അതാണ്, ധാരണയെ തിരുത്തുക എന്നാണ്. അന്ന് വരെ അവലംബം വെച്ചിരിക്കുന്ന എല്ലാത്തിനെയും തിരുത്തുക, എന്നിട്ട് ദൈവത്തെ അനുഭവിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം നമ്മളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ദൈവസ്നേഹത്തിൻ്റെ സാക്ഷിയെപ്പോലെ നമ്മളത് ശുശ്രൂഷിക്കുമ്പോഴാണ് ഫിലിപ്പിയർ നാല് ആറ്
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
പറഞ്ഞേ,
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ
പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ
നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം
നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.